ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിലെ നിയമനങ്ങൾ നിർത്തണമെന്നാവശ്യപ്പെട്ട് ഗൂഗിൾ, മൈക്രോസോഫ്റ്റ് തുടങ്ങിയ വൻകിട ടെക് കമ്പനികൾക്ക് U S President Donald Trump ശക്തമായ സന്ദേശം അയച്ചു. വീണ്ടും ഇന്ത്യക്ക് പണി കൊടുക്കുകയാണ് ട്രംപ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപിന്റെ ഭീഷണികൾക്ക് വഴങ്ങാത്ത സാഹചര്യത്തിലാണ് ഓരോ ദിവസവും ഇന്ത്യക്കെതിരെ ഓരോരോ നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. ഏകാധിപതി ഭരണം നടത്താൻ ആഗ്രഹിക്കുന്ന ട്രംപിന് ഇന്ത്യക്ക് മേലൊരു നോട്ടമുണ്ടെന്ന് പല വക്താക്കളും സൂചിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ട്രംപിന്റെ പുതിയ തീരുമാനങ്ങളൊക്കെയും അതിനെ ശരിവെക്കുന്നതാണ്. ബുധനാഴ്ച വാഷിംഗ്ടണിൽ നടന്ന ഒരു എ ഐ ഉച്ചകോടിയിൽ അമേരിക്കൻ കമ്പനികൾ ഇപ്പോൾ ചൈനയിൽ ഫാക്ടറികൾ നിർമ്മിക്കുന്നതിനോ ഇന്ത്യൻ ടെക് തൊഴിലാളികൾക്ക് ജോലി നൽകുന്നതിനോ പകരം വീട്ടിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതെന്ന് ട്രംപ് പറഞ്ഞു. പരിപാടിയിൽ സംസാരിച്ച ട്രംപ് ടെക് വ്യവസായത്തിന്റെ ആഗോളവാദ മാനസികാവസ്ഥ എന്ന് വിശേഷിപ്പിച്ചതിനെ വിമർശിച്ചു. ഈ സമീപനം പല അമേരിക്കക്കാരെയും അവഗണിക്കുന്നതായി തോന്നിപ്പിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. ചില മുൻനിര ടെക് കമ്പനികൾ അമേരിക്കൻ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് ലാഭം നേടിയിട്ടുണ്ടെങ്കിലും രാജ്യത്തിന് പുറത്ത് വൻതോതിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ടെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. പ്രസിഡന്റ് ട്രംപിന്റെ കീഴിൽ ആ ദിവസങ്ങൾ അവസാനിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. നമ്മുടെ ഏറ്റവും വലിയ ടെക് കമ്പനികളിൽ പലതും ചൈനയിൽ ഫാക്ടറികൾ പണിയുമ്പോഴും ഇന്ത്യയിൽ തൊഴിലാളികളെ നിയമിക്കുമ്പോഴും അയർലൻഡിൽ ലാഭം കൊയ്തുകൊണ്ടും അമേരിക്കൻ സ്വാതന്ത്ര്യത്തിന്റെ അനുഗ്രഹങ്ങൾ കൊയ്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാമോ? അതേസമയം ഇവിടെ സ്വന്തം നാട്ടിൽ തന്നെ സഹപൗരന്മാരെ പിരിച്ചുവിടുകയും സെൻസർ ചെയ്യുകയും ചെയ്യുന്നു. പ്രസിഡന്റ് ട്രംപിന്റെ കീഴിൽ ആ ദിവസങ്ങൾ അവസാനിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. എ ഐ മത്സരം വിജയിക്കുന്നതിന് സിലിക്കൺ വാലിയിലും സിലിക്കൺ വാലിക്ക് അപ്പുറവും ദേശസ്നേഹത്തിന്റെയും ദേശീയ വിശ്വസ്തതയുടെയും ഒരു പുതിയ മനോഭാവം ആവശ്യമായി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അമേരിക്കയ്ക്ക് വേണ്ടി എല്ലാ പിന്തുണയും നൽകുന്ന യു എസ് ടെക്നോളജി കമ്പനികൾ ഞങ്ങൾക്ക് ആവശ്യമാണ്. നിങ്ങൾ അമേരിക്കയെ ഒന്നാമതെത്തിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾ അത് ചെയ്യണം. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അത്രയേ ഉള്ളൂവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതേ ഉച്ചകോടിയിൽ കൃത്രിമ ബുദ്ധിയുമായി ബന്ധപ്പെട്ട മൂന്ന് പുതിയ എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ ട്രംപ് ഒപ്പുവെച്ചു. യു എസിൽ എ ഐ വികസനം വർദ്ധിപ്പിക്കുന്നതിനും രാജ്യത്തിന്റെ പുരോഗതിയെ മന്ദഗതിയിലാക്കുന്ന തടസ്സങ്ങൾ കുറയ്ക്കുന്നതിനുമുള്ള ഒരു ദേശീയ തന്ത്രത്തിന്റെ രൂപരേഖയാണ് അവയിലൊന്ന്. വിന്നിംഗ് the raise എന്ന് പേരിട്ടിരിക്കുന്ന ഈ പദ്ധതി ഡേറ്റാ സെന്ററുകളുടെ നിർമ്മാണം വേഗത്തിലാക്കുന്നതിലൂടെയും കമ്പനികൾക്ക് എ ഐക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കുന്നത് എളുപ്പമാക്കുന്നതിലൂടെയും അമേരിക്കയെ എ ഐയിൽ ഒരു നേതാവാക്കുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. ട്രംപ് ഒപ്പുവെച്ച മറ്റൊരു പ്രധാന ഉത്തരവ് എ ഐ വികസിപ്പിക്കുന്നതിന്റെ ഫെഡറൽ ഫണ്ടിംഗ് ലഭിക്കുന്ന കമ്പനികളെ ലക്ഷ്യം വെച്ചുള്ളതാണ്. ഈ കമ്പനികൾ ഇനി രാഷ്ട്രീയമായി നിഷ്പക്ഷമായ എ ഐ ഉപകരണങ്ങൾ നിർമ്മിക്കേണ്ടതുണ്ട്. ഉണർന്നിരിക്കുന്ന എ ഐ മോഡലുകൾ എന്ന് വിളിക്കുന്നതിനെ തന്റെ സർക്കാർ പിന്തുണയ്ക്കുന്നില്ലെന്ന് ട്രംപ് വ്യക്തമാക്കി. മുൻ ഭരണകൂടം വൈവിധ്യവും ഉൾപ്പെടുത്തൽ നയങ്ങളും പ്രോത്സാഹിപ്പിച്ചതായി അദ്ദേഹം ആരോപിച്ചു. അത് അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ എ ഐ പുരോഗതിയെ മന്ദഗതിയിലാക്കി. നമ്മൾ ഉണർന്നതിൽ നിന്ന് മുക്തി നേടുകയാണെന്നും ട്രംപ് പരിപാടിക്കിടെ പറഞ്ഞു.
എ ഐ മോഡലുകൾ കൃത്യമായിരിക്കണമെന്നും പ്രത്യയശാസ്ത്രത്തിന്റെ സ്വാധീനത്തിലായിരിക്കരുതെന്നും കൂട്ടിച്ചേർത്തു. പുതിയ നിയമങ്ങൾ സർക്കാർ ഏജൻസികൾ ഉപയോഗിക്കുന്ന എ ഐ സിസ്റ്റങ്ങൾക്കും ബാധകമാകും. അതായത് അവ പക്ഷപാതപരമോ രാഷ്ട്രീയമായി നയിക്കപ്പെടുന്നതോ ആകരുത്. ഇതിനു പുറമെ കൃത്രിമ ബുദ്ധി എന്ന പദത്തോട് തന്നെ അനിഷ്ടം പ്രകടിപ്പിച്ച ട്രംപ് സാങ്കേതിക വിദ്യയുടെ ബുദ്ധിശക്തിയും ശക്തിയും നന്നായി കാണിക്കുന്ന ഒരു പേരിനെയാണ് താൻ ഇഷ്ടപ്പെടുന്നതെന്നും പറഞ്ഞു. ഇത് കൃത്രിമമല്ല, പ്രതിഭയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മൂന്നാമത്തെ ഓർഡർ അമേരിക്കൻ നിർമ്മിത എ ഐ ഉപകരണങ്ങളുടെ കയറ്റുമതി വർദ്ധിപ്പിക്കുന്നതിലൂടെയും യു എസിനുള്ളിൽ എ ഐയുടെ പൂർണ്ണമായ വികസനത്തെ പിന്തുണയ്ക്കുന്നതിലൂടെയും ആഗോളതലത്തിൽ മത്സരിക്കാൻ സഹായിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഈ മാറ്റങ്ങൾ ഉടനടി സ്വാധീനം ചെലുത്തില്ലെങ്കിലും ട്രംപ് വീണ്ടും അധികാരത്തിൽ വന്നാൽ ഇന്ത്യൻ I T പ്രൊഫഷണലുകളും ഔട്ട്സോഴ്സിംഗ് സ്ഥാപനങ്ങളും കൂടുതൽ തടസ്സങ്ങൾ നേരിടേണ്ടി വരുമെന്ന് അവ സൂചന നൽകുന്നു. ട്രംപിന്റെ നയങ്ങളൊക്കെയും ലോക നേതാക്കൾക്കിടയിലും വെറുപ്പ് സൃഷ്ടിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കിന് പോലും വില കൽപ്പിക്കാതെയാണ് ഇന്ത്യയും മറ്റു രാജ്യങ്ങളും നിലവിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. News desk Karma News.